എന്നിലുള്ള വിശ്വാസം തന്നെ പോയിന്ന് ഞാൻ വളരെ ലേറ്റ് ആയിട്ടാണ് അറിഞ്ഞത്. കല്യാണത്തിന് പോകുന്ന ഇഷ്ടമല്ലായിരുന്നു. ഒരാൾ മരിച്ച അല്ലെങ്കിൽ ഒരു അഞ്ചാറ് പേര് കൂടുന്ന ഒരു ഫംഗ്ഷന് പോകാൻ തന്നെ എനിക്ക് ഒട്ടും ഇഷ്ടമില്ലായിരുന്നു.
ഓർമ്മ വെച്ച നാളു മുതൽ അവഗണനകളും ബോഡി ഷേമിങ്ങും മാത്രം കേട്ടൊരു പെൺകുട്ടി ഒടുവിൽ അവഗണനകൾ മറികടന്ന് ആത്മവിശ്വാസത്തെ മുറുകെ പിടിച്ച് ആഗോളതലത്തിലുള്ള mrs india മത്സരത്തിന്റെ അവസാന റൗണ്ടിൽ എത്തിയിരിക്കുന്നു. നിമ്മി വെഗസാണ് ദ ഫോർത്തിനൊപ്പം ചേരുന്നത്. ഹായ് നിമ്മി.
Hi.
അന്നത്തെ ആ പെൺകുട്ടിയിൽ നിന്നും ഇന്നത്തെ നിമ്മി വെഗാസിലേക്ക് എത്തിയിരിക്കുമ്പോൾ എന്താണ് തോന്നുന്നത്?
I'm proud of myself and sometimes I can't believe it.
Body shaming ഒക്കെ പറയുമ്പം എന്താണ് നേരിട്ടിരുന്നത്? അത് ചെറുപ്പം മുതലുള്ള
ബോഡി ഷേമിംഗ് എന്ന് പറയുമ്പോൾ എന്താ പറയുക, നമ്മളുടെ വീടുകളിൽ നിന്നോ അല്ലെങ്കിൽ നമ്മുടെ സ്വന്തം ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി അവരിൽ നിന്നൊക്കെ വരുന്ന ഓരോരോ ചെറിയ ചെറിയ കമൻസ് ഉണ്ടല്ലോ. ശരിക്കും എൻ്റെ ഒരു കോൺഫിഡൻസ്, എനിക്കുള്ള എന്നിലുള്ള വിശ്വാസം തന്നെ പോയിന്ന് ഞാൻ വളരെ ലേറ്റ് ആയിട്ടാണ് അറിഞ്ഞത്. ഇഷ്ടം പോലെ നമ്മളൊരു പാസീവ് കമൻസ് ഇങ്ങനെ നമ്മൾക്ക് സൊസൈറ്റിയിൽ നിന്ന് ഇങ്ങനെ എപ്പോഴും കിട്ടിക്കൊണ്ടിരിക്കും. അത് എന്നെ ഭയങ്കരമായിട്ട് ബാധിച്ചു. അത് എൻ്റെ ഒരു സെൽഫ് കോൺഫിഡൻസിനെ ഭയങ്കരമായിട്ട് ബാധിച്ചു. ഇന്നുള്ള ഇതിൽ വെച്ചാൽ എനിക്ക് ഒരു കല്യാണത്തിന് പോകുന്ന ഇഷ്ടമല്ലായിരുന്നു. ഒരാൾ മരിച്ച അല്ലെങ്കിൽ ഒരു അഞ്ചാറ് പേര് കൂടുന്ന ഒരു ഫംഗ്ഷന് പോകാൻ തന്നെ എനിക്ക് ഒട്ടും ഇഷ്ടമില്ലായിരുന്നു.
അപ്പൊ വീട്ടുകാരുടെ സപ്പോർട്ടൊക്കെ എങ്ങനെയായിരുന്നു? അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കോമ്പറ്റീഷനിലേക്ക് എത്താൻ ആരാണ് കാരണമായിട്ടുള്ളത്?
കോമ്പറ്റീഷനിലേക്ക് വരാനായിട്ട് എനിക്ക് എപ്പോഴും ഇങ്ങനെ ഒരു മനസ്സിലിപ്പോൾ ഉണ്ട്, like I want to prove myself. നമ്മളിപ്പോൾ എത്ര ബോൾഡ് ആയാലും എത്ര അച്ചീവ് ചെയ്താലും നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു ഇതുണ്ട്, ലൈക്ക് ആ ഒരു കമൻസ്, ആ ഒരു ഇത്. അപ്പോൾ I am actually doing this for myself and for awareness, I would say, right? Like ആ ഒരു എനിക്ക് എന്നെ തന്നെ പ്രൂവ് ചെയ്യണം. mrs india വേൾഡ് വൈഡ് ആണ്. അപ്പൊ നമ്മൾക്ക് ഇന്ത്യൻ ഒറിജിൻ ആയിട്ടുള്ള എല്ലാവർക്കും അത് അപ്ലൈ ചെയ്യായിരുന്നു. അതിലൊരു 23,000 പേര് അപ്ലൈ ചെയ്തിട്ട് അവരൊരു 100 പേരെയാണ് സെലക്ട് ആയിട്ട് എടുത്തേക്കുന്നത് ഫൈനലിസ്റ്റ് ആയിട്ട്. ഒരു സൊസൈറ്റിയിൽ നമ്മൾ കാണുന്നത് ഓ ബ്യൂട്ടി പാജന്റ്, അവള് റെഡിയായി അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന്, അങ്ങനെയല്ല. ഒരു എക്സ്റ്റേണൽ ഇന്റേണൽ പ്ലാറ്റ്ഫോം. ഞാനത് ഭയങ്കര ഒരു ആ പ്ലാറ്റ്ഫോം യൂസ് ചെയ്തിട്ട് എന്നെ കൊണ്ട് ചെയ്യാവുന്നത് സൊസൈറ്റി ടുവേർഡ്സ് സൊസൈറ്റി ചെയ്യാനായിട്ട് തന്നെയാണ് എൻ്റെ ഉദ്ദേശം.
ഇതിലൂടെ ആർക്കെങ്കിലും ഒരാളൊന്ന് മാറി ചിന്തിക്കുക,
എക്സാക്ട്ലി. ഞാൻ പറഞ്ഞ പോലെ ഇപ്പോ എനിക്ക് ഇല്ലാതെ പോയത് ഇങ്ങനെയൊക്കെയുള്ളൊരു കമന്റ് നമ്മൾ കേട്ട് ഭയങ്കര വിഷമിച്ച് അല്ലെങ്കിൽ മെന്റലി നമ്മൾ ഡിപ്രസ് ആവുമ്പോൾ ഒരു ഫാമിലി മെമ്പർ, അമ്മ ആയിക്കോട്ടെ അച്ഛനായിക്കോട്ടെ, അവിടെ നിന്ന് പറയുവാണ് you can do it എന്ന് പറയുമ്പോൾ ആ വീട്ടിൽ നിന്ന് ആ കുട്ടിക്ക് കിട്ടുന്ന ഒരു സപ്പോർട്ട്, അതിനു വേണ്ടിയാണ് ഞാൻ ഈ ഇങ്ങനെ ഒരു മെസ്സേജ് ആയിട്ട് വന്നതും എൻ്റെ ഒരു എക്സ്പീരിയൻസ് ഞാൻ ഷെയർ ചെയ്യാൻ നോക്കുന്നതും.
ഒരു സപ്പോർട്ട്.
ഇത് നിറത്തിന്റെ പേരിൽ മാത്രമായിരുന്നു വാക്കുകൾ കേൾക്കേണ്ടി വന്നത്?
ഇത് ബോഡി ഷേമിംഗ് എന്ന് പറയുമ്പോ എല്ലാം പെടുമല്ലോ, നിറം മാത്രമല്ല. നിറം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് നിറമില്ല, അത് വരും. പക്ഷെ അത് മാത്രമല്ല, ഇപ്പൊ നീ തടിച്ചിരിക്കുവാണെങ്കിൽ തടിച്ചിരിക്കുവാണെന്ന് പറഞ്ഞിട്ടൊരു കമന്റ് വരും. ഞാൻ ഭയങ്കര മെലിഞ്ഞിരിക്കുവായിരുന്നു. എന്നെ തോട്ടി എന്നൊക്കെയാണ് മറ്റേ വിളിച്ചോണ്ടിരുന്നത് മറ്റേ സ്കൂളിലൊക്കെ. Because എനിക്ക് പൊക്കം ഉണ്ടായിരുന്നു, മെലിഞ്ഞിട്ടായിരുന്നു. എന്നെ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയിട്ടുണ്ട്. നീ മെലിഞ്ഞിരിക്കുവാണെന്ന് പറഞ്ഞിട്ട് ഡോക്ടർ വണ്ണം വെപ്പിക്കാനായിട്ട് എന്നെ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയിട്ടുണ്ട്. അപ്പൊ എന്ന് വെച്ചാൽ ആലോചിച്ച് നോക്കിയേ, ഒരു 10 വയസ്സുള്ള ഒരു കുട്ടി ഡോക്ടറെ അടുത്ത് പോയിട്ട്
നമ്മൾ ഹെൽത്തി എന്ന് പറയുമ്പോ അവര് ഉദ്ദേശിക്കുന്ന ഒരു സൈസ് ഉണ്ട്,
എന്നിട്ട് ഡോക്ടർ തന്നെ പറഞ്ഞ് തിരിച്ചു വിട്ട്, ലൈക്ക് അവക്ക് കുഴപ്പമില്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ ഭക്ഷണമൊക്കെ കഴിക്കുന്നുണ്ടെങ്കിൽ കൊണ്ടുപോയിക്കോ, എന്തിനാ വണ്ണം വെക്കണേന്ന് ചോദിച്ച ഡോക്ടേഴ്സും ഉണ്ട്. എന്നാലും അതും മാറാതെ. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മൾ സ്വയം ചിന്തിക്കുമ്പോ ആ സമയത്ത് ലൈക്ക് എനിക്ക് എന്തോ പ്രോബ്ലം ഉണ്ട് എന്നാണ് നമുക്ക് തോന്നുന്നത്.
നമ്മളെ ഉള്ളിലേക്ക് അത് ഇഞ്ചെക്ട് ചെയ്യുവാണ്,
സത്യം ഡോക്ടറെ അടുത്തൊക്കെ പോവാന്നൊക്കെ പറയുമ്പോ.
ഇതെന്ത് വലിയൊരു രോഗമാണെന്നുള്ള ചിന്ത. അപ്പൊ എന്താണ് പറയാനുള്ളത് ഇപ്പൊ ഒരു നമ്മുടെ അടുത്ത തലമുറേനെ കുറിച്ച്, അല്ലെങ്കിൽ ഇപ്പോഴുള്ള കുട്ടികളോടൊക്കെ ആയി തന്നെ എന്താണ് പറയാനുള്ളത്? ഇങ്ങനെ ഒരു കോമ്പറ്റീഷനിൽ, അതായത് ഒരു മെസ്സേജ് കൊടുത്തുകൊണ്ടാണ് ഈ മത്സരത്തിൽ പങ്കെടുക്കുന്നത്.
എന്റെ മെസ്സേജ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ trust in yourself, you be you, you don't need to change anything to prove to anybody.